വിവാഹം കഴിഞ്ഞ് കൊല്ലങ്ങളായിട്ടും ഇതുവരെയും മക്കൾ വേണ്ട എന്ന് വെച്ച നടി നടന്മാർ. MG Sreekumar. മലയാളത്തിലെ ലെജൻഡറി ഗായകനെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ആളാണ് MG Sreekumar. MG ശ്രീകുമാറിന്റെ ഭാര്യ ലേഖ ശ്രീകുമാർ. 25 വർഷങ്ങളായിട്ടും ഇതുവരെയും ഇരുവർക്കും കുട്ടികൾ ഉണ്ടായില്ല. ഭാര്യയായ ലേഖയുടെ രണ്ടാമത്തെ വിവാഹമാണ് MG ശ്രീകുമാറുമായി. ആദ്യ ബന്ധത്തിൽ ലേഖയ്ക്കൊരു മകളുമുണ്ട്. ഫഹദ് ഫാസിലും നസ്രിയയും. 2014 ഓഗസ്റ്റ് 21-ന് തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹം കഴിഞ്ഞ് 11 വർഷമായിട്ടും കുട്ടികൾ വേണ്ട എന്ന തീരുമാനത്തിലാണ് ഇരുവരും. എന്നാൽ 2017-ൽ നസ്രിയ ഗർഭിണിയായെന്നൊരു വാർത്ത വന്നിരുന്നു. പക്ഷേ അതൊരു വ്യാജ വാർത്ത മാത്രം ആയിരുന്നു. ഭാവന മേനോൻ. കന്നഡ ഫിലിം പ്രൊഡ്യൂസറായ നവീനെയാണ് ഭാവന വിവാഹം കഴിച്ചത്. 2018 ജനുവരി 22-നായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹം കഴിച്ച് 7 വർഷം കഴിഞ്ഞിട്ടും ഇതുവരെയും ഇരുവർക്ക് കുട്ടികൾ ജനിച്ചിട്ടില്ല. ഭർത്താവുമൊത്തുള്ള ഫോട്ടോസ് കുറവ് മാത്രമേ ഭാവന സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാറുള്ളൂ. അനന്യ. 2012-ൽ ആഞ്ജനേയൻ എന്ന ആളെയാണ് അനന്യ വിവാഹം കഴിച്ചത്. വിവാഹം കഴിഞ്ഞ് 13 വർഷം പിന്നിട്ടിട്ടും അനന്യയ്ക്ക് ഇതുവരെയും കുട്ടികൾ ആയിട്ടില്ല. ആയില്യ എന്നാണ് അനന്യയുടെ യഥാർത്ഥ പേര്. നടി മാത്രമല്ല, ഗായികയും നർത്തകിയുമാണ് അനന്യ. തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലും അനന്യ അഭിനയിച്ചു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.